സൈസ് ഉണ്ടോ? മറിച്ചിട്ട് വെച്ചെല്ലാം കാണിച്ചു.
ഫുള്ള്.
ആ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ലോഡ് ഏകദേശം ദാ ഇതാണ് കയറി നിൽക്കുന്നത്. ഈ സൈസ് കാണുമ്പോൾ അറിയാം, അത്യാവശ്യം നമ്മുടെ നാട്ടിലെ വേണ്ട സാധനമുണ്ട് ഇത്, ഈ സൈസ്.
ആ, പിന്നെ ഇതിനകത്ത് നമുക്ക് ഒരുപാട് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. കാരണം നമ്മളെ ലോഡല്ലല്ലോ.
ആ, അതെ അതെ.
നമ്മളിതിനകത്ത് പാർട്ടിക്ക് എന്തെങ്കിലും ഇതിന്റെ നമുക്ക് ലാഭനഷ്ടങ്ങൾ അറിയാലോ.
അതെ അതെ.
അപ്പൊ അതിന്റെ ഇതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായം എന്നുള്ള രീതിക്ക് നമ്മൾ നല്ല നോക്കി കയറ്റി വിടുന്നു.
നോക്കി
നമുക്ക് അതിനൊരു പരിധിയുണ്ട്. നമ്മുടെ ലോഡാണെങ്കിൽ നമ്മൾ ചെറിയ സാധനങ്ങൾ വേണ്ടെന്ന് തന്നെ പറയും.
ഓക്കെ, അപ്പൊ ആളില്ലെങ്കിൽ ഇവർ കണ്ണി കാണുന്നതെന്ന് തോന്നിയതൊക്കെ വാരി കയറ്റി വിടും. അപ്പൊ ആള് നോക്കി എടുത്ത് നമുക്ക്.
ആ, എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ആറ്റിങ്ങിൽ. അവർ മുമ്പ് ലോഡ് എടുക്കുമ്പോഴത്തേക്ക് അവരിതാ പരിപാടി, ഫോട്ടോയിൽ നല്ലത് കാണിക്കും, കയറ്റി വിടുമ്പോഴത്തേക്കും വെറും കൂറ സാധനങ്ങൾ കയറ്റി വിടും.
ആ ആ ഓക്കെ. പാക്കിങ്ങും ലോഡിങ്ങും എല്ലാം ഇവിടെ തന്നെയാണ്. ഇവിടെ സ്റ്റോറേജും ഇവിടെ തന്നെയാണ്.
ആ, ഇവിടെ തന്നെയാണ്.
ഇവിടെ അടുത്തായിട്ട് കൃഷികളൊക്കെ ഉണ്ട്. അവരിവിടെ വന്ന് സ്റ്റോർ ചെയ്ത് വെക്കും.
ആ, നമ്മൾ കണ്ടില്ലേ, അതായത് പിറകിലോട്ട് നോക്കിയേ, ആട്ടോ, പിക്കപ്പ്.
ആ, എല്ലാത്തിലും കൊണ്ടുപോകുന്നുണ്ട്.
ആ, ദേ.
ഓ, അത് അവിടെ നിന്ന് കൊണ്ടുവന്ന
കൊണ്ടുവരുന്നത് കണ്ടൻ ഇത് ട്രാക്ടറിൽ കൊണ്ടുവരണുണ്ടല്ലേ.
ഓ, ഇതിപ്പോ കൊണ്ടുവന്ന. ആ, ശരിയാണ്, ഇതാ വന്നല്ലോ. ഓ, ഇത് അടുത്തുള്ള സ്ഥലത്തുനിന്ന്, കൃഷിയിടത്ത് നിന്ന് നമുക്ക് ഈ ഷെഡിലോട്ട് കൊണ്ടുവന്ന ലോഡാണ് കേട്ടോ. ഉള്ളി ലോഡ്. അപ്പൊ ഇവിടെ മൊത്തം ഉണക്ക് സവാളയാണ് വരുന്നതെന്നാണ് പറയുന്നത്.
ആ, എവരെയെല്ലാം ഇപ്പൊ ഇരിക്കുന്നതെല്ലാം ഉണക്ക സവാള, പച്ച സവാള ഇല്ല.
ആ, ഓക്കെ.
ആ, ഇവിടെ ഉണക്ക സവാള.
അപ്പൊ ഡിമാൻഡ് ഏതാണ്? ഉണക്ക് Okay okay.
ഉണക്ക സവാളയ്ക്ക്.